നമ്മളെ പരിപാടി നടക്കണമെങ്കിലേ ബാപ്പു, ഓട്ടോറിക്ഷക്കാരുടെ അത്യാവശ്യം അറിയുന്ന ഒരു സെലിബ്രിറ്റി, അങ്ങനെ ഒരാളെ കിട്ടണം. കിട്ടിയാലേ നമ്മളെ പരിപാടി വിജയിക്കുള്ളൂ. അത്
തേടിയ വള്ളിയല്ലേ കാലി ചുറ്റിയത്? ആരാ വരുന്നത് നോക്കിങ്ങള്? ശിവല്ലേ?
ഓന് കിട്ടുവോ?
ആ മുരളിയേട്ടാ, ബാപ്പു, എന്തൊക്കെയാണ്? അതല്ല, പണ്ടത്തെ മാതിരി ഇപ്പോഴും ബസ് സ്റ്റോപ്പ് കുത്തിരിക്കുന്ന പരിപാടി തന്നെയാ.
ആ ശിവോ, ഈ ഞങ്ങൾ അങ്ങനെ കൊച്ചാക്കൊന്നും വേണ്ട. ഞങ്ങൾ ചില പദ്ധതികളൊക്കെ ഇവിടെ ആസൂത്രണം ചെയ്യുന്നുണ്ട്.
അല്ല, ഇജെന്നാ ഗൾഫ് തന്നെ ഒന്ന് ലുക്ക് ആയിക്കണല്ലോ.
ഞാനേ മുരളിയേട്ടാ ഒരു 15 ദിവസം ലീവ് അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞാ അവിടെ കേറും.
അങ്ങനെയാണേ ഷിബു, ഈ പണ്ട് ഓട്ടോറിക്ഷ ഓടുന്ന കാലത്ത് അത്യാവശ്യം കേരളത്തിലെ ജില്ലകളിലൊക്കെ എന്നെ അറിയണല്ലേ, പല ഗ്രൂപ്പിലും കളിച്ചിട്ട്. അനക്കൊരു ഗിന്നസ് റെക്കോർഡ് ഞങ്ങൾ വാങ്ങിത്തരാം.
ഗിന്നസ് റെക്കോർഡോ? പണ്ട് ഓർഡർ ചോദിച്ചേനോ?
അതൊക്കെ ഞങ്ങൾ പറഞ്ഞുതരാം, ഇവിടെ ഇരിക്കി.
ഗിന്നസ് റെക്കോർഡ് മാത്രല്ല മോനെ, അനക്ക് കുറച്ച് ഫണ്ട് ഞാൻ ശരിയാക്കി തരാം. ഇങ്ങോട്ട് ഇരിക്കി.
ഫണ്ടും ഉണ്ടോ? ഇതിപ്പോ ഞാൻ നാട്ടിൽ വന്നപ്പോ ലോട്ടറി അടിച്ചു. എനിക്ക് എന്തായാലും അങ്ങനെയാണോ ഇരിക്കുക, ഇരുന്ന് സംസാരിക്കാം. പറയും.
അതായത് തമിഴ്നാട്ടിലെ 10,000 ഓട്ടോറിക്ഷ വെച്ചിട്ട് കഴിഞ്ഞ ഒരു ഗിന്നസ് റെക്കോർഡ് ഉണ്ട്. അത് നമ്മൾ കൂടിയിട്ട് 12,000 ഓട്ടോറിക്ഷ വെച്ച് കഴിഞ്ഞ് അതങ്ങോട്ട് പൊളിക്കണം.
അനക്കൊരു ഗിന്നസ് റെക്കോർഡ് കിട്ടും. മാത്രല്ല, നമുക്ക് ഈ 12,000 ഓട്ടോറിക്ഷക്കാരെടുത്തുനിന്ന് ഒരു ഫണ്ട് പിരിക്കാം. അതില് മൂന്നിലൊന്ന് അനക്ക് തരും ചെയ്യും.
സംഭവമൊക്കെ കേൾക്കാൻ രസമുണ്ട് മോനെ. അതല്ല, ഈ ഓട്ടോറിക്ഷക്കാരെ കയ്യിൽ നിന്ന് ചിക്കില് കിട്ടുമോ?
അതിനൊക്കെ വഴിയുണ്ടടോ. KL auto കൂട്ടായ്മയുടെ ഗ്രൂപ്പിലേക്ക് മുമ്പൊക്കെ പോസ്റ്റ് അങ്ങോട്ട് ഇടാ.
പണ്ടേ ഓട്ടോ കൂട്ടായ്മ ഗ്രൂപ്പ് നടത്തിയ ഷിബുവിന്റെ കൂട്ടത്തിൽ വണ്ടി ഓടിക്കാനുള്ള അവസര. അതെന്താ വെച്ചാല് ഗിന്നസ് റെക്കോർഡ് നേടാനുള്ള മത്സര. അതങ്ങോട്ട് കഴിയുമ്പോ ഓടിച്ചവർക്കൊക്കെ സർട്ടിഫിക്കറ്റ് ആയിട്ട് കിട്ടും.
മാത്രല്ല, അമ്മക്ക് നമ്മളെ ചെട്ടിയാരെ പീടിയെന്ന് ഓരോ കാക്കി ഷർട്ടിന് തുണിയും വാങ്ങിക്കൊടുക്കാം.
ആ, അതൊക്കെ കൊടുക്കാം.
ആ, അപ്പം കുഴപ്പമില്ല.
ഓട്ടോറിക്ഷക്കാരല്ലേ, ഒരു ബിരിയാണി വീതം അങ്ങോട്ട് കൊടുക്ക. പിന്നെ ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് ഒരു 4000 റുപ്യ വീതം അങ്ങോട്ട് പിരിക്കാൻ നമുക്ക്.
അത് വേണ്ട, 4000 വേണ്ട, ഒരു 3600 റുപ്യ. അത് നമുക്ക് ഒരു 2 പ്രാവശ്യമായിട്ട് പിരിക്ക.
ആ ഫുഡ് കാക്കിന്നൊക്കെ കേട്ടാ ഓട്ടോറിക്ഷക്കാർ മണ്ടി നിന്നോളൂ. അല്ല, ഇത്രയും പൈസ ഇപ്പൊ നിങ്ങളെങ്ങനെയാ പിരിക്കുക?
അതൊക്കെ ഓരോ ഭാഗത്തെ കോർഡിനേഷൻ കമ്മിറ്റി നോക്കിക്കോളുന്ന്.
അതെ, നമ്മളെ പരിപാടിക്ക് വണ്ടി കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണ്ടേ? അത് ഞാൻ സെറ്റാക്കണേ.
അതൊക്കെ ഇപ്പം തന്നെ നമുക്ക് സെറ്റാക്കടോ. നമ്മളെ ഡ്രൈവിംഗ് ടെസ്റ്റിനൊക്കെ പോകുമ്പോ നമ്മൾ എട്ട് എഴുതൂലേ, കുറച്ച് റിസ്ക് ഉള്ള സംഭവമല്ലേ. ഇപ്പൊ നമ്മളൊരു ഗിന്നസ് റെക്കോർഡിനൊക്കെ പോണ സമയത്ത് ഇച്ചിരി റിസ്ക്കും വേണോ, അതുപോലെ ആൾക്കാർക്ക് സിമ്പിൾ ആവും വേണം. അപ്പം നമുക്ക് എന്ത് ചെയ്യുക, ആ എട്ട് അങ്ങോട്ട് നടു മുറിച്ചിട്ട് പൂജ്യമായിട്ട് എടുക്കുക. അങ്ങനെയാണല്ലേ. ഈ ഫോൺ ഓൺ ആക്കി ക്യാമറ പിടിച്ചോ, ഈ വീഡിയോ എടുത്ത് ഗ്രൂപ്പിലാണ് ഇട്ട് കൊടുത്താൽ മതി. എല്ലാവരും അത് ചെയ്ത് വരാൻ വേണ്ടി. എന്നാ ക്യാമറ ഓൺ ആക്കിക്കോ. ഇതല്ലേ?
ഉറോ ഉറോ. ഇതെങ്ങനെ ഉണ്ട്? ഒരു റൗണ്ടും മൂന്ന് മുദ്രയും. ഇത് നമ്മളെ ഗ്രൂപ്പിലാണ് ചാമ്പിക്കുക.
ആ, ഇത് കുഴപ്പമില്ല. പോരാ അപ്പോ?
ഓ, അത് മതി.
അപ്പൊ ഒക്കെ പറഞ്ഞ മാതിരി. അല്ല അപ്പോ നോക്ക്, നമ്മളെ സ്റ്റേജിന്റെ പണിയൊക്കെ ദാ തകൃതിയായിട്ട് നടക്കാണ്. ഇങ്ങനെയൊക്കെ പോരെ? നോക്കിക്കാള്.
അല്ല മുരളിയേട്ടാ, അതൊരു പെരന്റെ ഹൈറ്റുണ്ടല്ലോ.
ആ.
ഇതിന്റെ മോൾ കൂടി വിശിഷ്ടാതികളൊക്കെ നടക്കാനുള്ളതല്ലേ?
അതെ.
ഓല ബക്കത്ത് കൂടെയൊക്കെ നടന്നു കഴിഞ്ഞ് താഴത്തേക്കാട്ട് വീണ് കഴിഞ്ഞാല് നമുക്ക് പണിയാവില്ലേ?
ആ, ഒന്നുമില്ലടോ. ഇതിൽ കേറാൻ പോണ LKG കുട്ടികളൊന്നല്ലല്ലോ, വിശിഷ്ട അതിഥികളല്ലേ. അതൊന്നും കുഴപ്പമില്ല. അതൊക്കെ നമുക്കൊരു നാല് നാടൊക്കെ വെച്ച് കെട്ടി നാല് സ്ക്രൂക്കെ അടി കൊടുത്ത് ഒന്ന് ഗുമ്മാക്കാം. പിന്നെ അധികം പൈസ മുടക്കിയാലേ നമ്മക്കൊന്നും ഉണ്ടാവില്ല.
ഞാൻ പിന്നെ എങ്ങനെയാ ഒപ്പിക്കല്ലേ?
പാടും, ഇങ്ങനെ മതി, ഇങ്ങനെ തന്നെ ഒപ്പിക്കാം.
അല്ലാന്ന് ഈ ഗ്രൗണ്ടിൽ ഇപ്പൊ 12,000 ഓട്ടോറിക്ഷ കൊള്ളുവോ?
അതൊന്നും കുഴപ്പമില്ല. നമ്മളീ പഞ്ചായത്തിൽ എത്ര ഗ്രൗണ്ട് ഉണ്ട്, ഇല്ലെങ്കിൽ അടുത്ത പഞ്ചായത്തിലുള്ള ഗ്രൗണ്ടും കൂടി എടുക്കണോ? പിന്നെ കുറച്ചൊക്കെ ബ്ലോക്ക് ആയിക്കോട്ടെ എന്ന്. നമ്മളെ പരിപാടിക്ക് ഒരു പേരല്ലേ, നമുക്കൊരു ഫേമസ് ആവാനുള്ളതല്ലേ.
അല്ല മുരളിയേട്ടാ, മുമ്പൊക്കെ ആംബുലൻസ് ഏർപ്പാടാക്കണ്ടേ?
ഈ മിണ്ടല്ലേ, നമ്മൾ കഴിയണതും വരുമാനം കൂട്ടുക, ചെലവ് കുറയ്ക്കുക. ഇത് കഴിഞ്ഞാൽ ഉമ്മക്ക് എന്താ ഉണ്ടാവണ്ട മോനെ?
ആ, അത് ശരി, അത് മൂന്നാക്കാനുള്ളതാണല്ലോ അല്ലേ?
ആ.
നിങ്ങളെ വാക്ക് കേട്ടിട്ടല്ലേ ഞാൻ ഈ പരിപാടിക്ക് നിന്നത്. ഇപ്പൊ നോക്കിയപ്പം ചാനലായ ചാനൽ മുഴുവൻ ഷിബുവിന്റെ പേര്. ഷിബു ഗിന്നസ് റെക്കോർഡിന് വേണ്ടി പരിപാടി നടത്തി ഈ നാട്ടിലെ ഓട്ടോറിക്ഷക്കാരെ മീമ പറ്റിച്ച്. അതിന്റെ ഇടയിൽ ആ പ്രസിഡന്റ് ആണെങ്കിൽ കുണ്ടി കുത്തനെ വീണിട്ട് ഹോസ്പിറ്റലിലും. എല്ലാം പാടെ എന്റെ നെഞ്ചത്താ, ഞാൻ കുടുങ്ങി.
ഞാൻ നിങ്ങളോട് അപ്പളേ പറഞ്ഞതല്ലേ ആ സ്റ്റേജ് ഒന്ന് ലെവലാക്കി കെട്ടാന്? അന്നപ്പ അത് ചെയ്തില്ലല്ലോ. എന്നിട്ടൊക്കെപ്പാടെ കുണ്ടിയും കുത്തി താഴത്ത് വീണും ചെയ്തു. അതുമല്ല, ഒരു ആംബുലൻസ് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ വീണ പെണ്ണിനെ ആ സ്ട്രക്ചറിൽ വെച്ച് കഴിഞ്ഞെങ്കിലും കൊണ്ടുപോയില്ലേ? ഒക്കെപ്പാടെ വാരി കൂട്ടിക്കഴിഞ്ഞ് കൊണ്ടുപോയിട്ട് അതിന്റെ എല്ലൊക്കെപ്പാടെ പൊട്ടി പണിയായില്ലേ? ഇനി എന്നാപ്പ അത് നടക്കുക?
നിങ്ങൾ രണ്ടാൾപാട് എന്റെ നെഞ്ചത്തേക്ക് കയറിയിട്ട് ഞാൻ എന്താക്കാനാ? ഷെയർ എടുക്കുമ്പോ നമ്മൾ മൂന്നാളും ഒന്നിച്ചല്ലെടുത്ത്, ഉത്തരവാദിത്തം എല്ലാവർക്കും ഉണ്ട്.
മുരളിയേട്ടാ, ഞങ്ങളെ ചൂടാക്കാൻ വേണ്ടി പറഞ്ഞതല്ല ബാപ്പു. ഞാനേ നാളെ 4 മണിക്കുള്ള ഫ്ലൈറ്റിൽ ദുബായിക്കാണ് പോകുന്നത്. ഇത് നിങ്ങൾക്കൊക്കെ ഡീൽ ചെയ്യാനുള്ള സംഭവമല്ലേ ഉള്ളൂ. നിങ്ങൾക്ക് ഇത് എത്ര എക്സ്പീരിയൻസ് ഉള്ള. ആ ശരി ബാപ്പു.
ഇനിയിപ്പോ ചാനലാരുണ്ടല്ലോ, ഓൽക്ക് അടുത്തത് എന്തെങ്കിലും ഒന്ന് കിട്ടണത് വരെ ഇതിന്റെ വൈത്തല സൈക്കിൾ എടുത്ത് ഇങ്ങനെ കൂടും. ഷിബു ആണെങ്കിൽ പൈസയും വാങ്ങി ഗിന്നസ് റെക്കോർഡ് നേടി ഓൻ പോയി. നമ്മളിപ്പോ ഇനി എന്ത് ചെയ്യും?
എന്താട്ടാനാ മുങ്ങല്ലാണ്ട്? സഹൃദയരെ, കേരള ഓട്ടോ കൂട്ടായ്മയുടെ പേരിലും ഓട്ടോറിക്ഷക്കാരുടെ പേരിലും എന്റെ സ്വന്തം പേരിലും നന്ദി അറിയിച്ചു കൊള്ളുന്നു.